നമസ്കാരം. neriamangalam ഭാഗത്ത് ഒരേ നമ്പറിലുള്ള ടിപ്പറുകൾ കാണപ്പെട്ടത് നാട്ടുകാർക്കിടയിൽ ആശങ്കയ്ക്കിടയായി. neriamangalam കാഞ്ഞിരവേലി റോഡിന്റെ കരാറുകാരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ വാഹനങ്ങൾ എന്നാണ് പറയപ്പെടുന്നത്. ഈ കരാറുകാരൻ നടത്തുന്ന ക്രമക്കേടുകൾ പല ഉന്നത ഉദ്യോഗസ്ഥരുടെയും അറിവോടെയാണെന്ന ആരോപണം നാട്ടുകാർക്കിടയിൽ പരക്കെയുണ്ട്.
neriamangalam ഭാഗത്ത് ഒരേ നമ്പറിലുള്ള രണ്ട് ടിപ്പറുകൾ കാണപ്പെട്ടത് നാട്ടുകാർക്കിടയിൽ ആശങ്കയ്ക്ക് ഇടയായി. neriamangalam കാഞ്ഞിരവേലി റോഡിന്റെ പണിയുമായി ബന്ധപ്പെട്ടു വന്ന ടിപ്പറുകളാണ് ഈ രീതിയിൽ കാണപ്പെട്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ neriamangalam കാഞ്ഞിരവേലി റോഡിന്റെ ടാറിംഗ് പണികൾ നടത്തപ്പെടുകയായിരുന്നു. ഈ വർക്കിന്റെ ഭാഗമായി ഉപയോഗിച്ച ടിപ്പറുകളാണ് ഒരേ നമ്പറുകൾ ഉണ്ടായത്. ഗുരുതരമായ ക്രമക്കേടാണ് ഇതിന് പിന്നിൽ എന്നാണ് അറിയാൻ കഴിയുന്നത്. വർക്കെടുത്ത കരാറുകാരന്റെ പേരിൽ തന്നെയാണ് ഈ വണ്ടികൾ ഉള്ളത് എന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളത്. അടിമാലി പോലീസിനും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിനും വിവരം കൈമാറിയെങ്കിലും കാര്യക്ഷമമായ നടപടികൾ ഉണ്ടായിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇത്തരത്തിൽ ക്രമക്കേട് കാണിക്കുന്ന ഒരു കരാറുകാരൻ ചെയ്യുന്ന വർക്കിൽ എത്രമാത്രം അഴിമതി നടക്കും എന്ന ആശങ്ക ജനങ്ങൾക്കുണ്ട്. തന്റെ സ്വാധീനം വച്ച് ഈ കേസിൽ നിന്നും വഴുതി മാറാനുള്ള ശ്രമത്തിലാണ് കരാറുകാരൻ എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം.